നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ നിർണായകമായ ഒരു ദിവസങ്ങളിലൂടെയാണ് അറക്കൽ തറവാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരുടെയും ഉള്ളിൽ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ് ശിവരഞ്ജിനി. കാരണം ഗോവിന്ദ് ഭയങ്കരമായിട്ട് അടുക്കുന്നത്, ഇത്ര അത്രയധികം അടുക്കുന്നത് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത് ഒരാളോട്. അപ്പോൾ ഗീതു ആണെങ്കിൽ ഇത് ആരാ എന്താ ഒന്നും അറിയാതെ ഇങ്ങനെ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ നിൽക്കുകയാണ്. കാരണം ദേഷ്യം കൊണ്ട് നിറയുകയാണ്. കണ്ണേട്ടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി, കണ്ണേട്ടനോടൊപ്പം ജീവിതം മുന്നിൽ കാണാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോഴിതാ ഒരാളും കൂടി കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് ഒന്നും അറിയാതെ ഇങ്ങനെ ഗീതു ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് വരുണിനെയും രാധികാമ്മേനെയും ഞെട്ടിച്ചുകൊണ്ട് ഇത് ആര് എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവശേഷിക്കുന്നത്. അപ്പൊ കാഞ്ചന ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതിന് ഇതിന് മുമ്പേ ഈ പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, ശിവയോ രഞ്ജുവോ എന്തൊക്കെയാണ് പേര്, അങ്ങനെ എങ്ങാണ്ടാണ് ഗോവിന്ദൻ സാറ് ചെല്ല പേരിൽ വിളിക്കുന്നത്. അതിന് മുമ്പ് വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര അടിയായിരുന്നു. പക്ഷെ ഈ വരവ് അങ്ങനെയല്ല, കുറച്ച് ദിവസം അറയ്ക്കലിൽ അവൾ ഉണ്ടാകും എന്ന് ഗോവിന്ദ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ ഡാൻസ് ചെയ്യുന്നു, അതിൻ്റെ മുമ്പിൽ ഗീതു ജയിക്കുന്നു. അപ്പോൾ ഗീതുവിന് ഒരു നല്ല വാക്ക് പോലും പറയാതെ ശിവരഞ്ജിനിനെ ആശ്വസിപ്പിക്കുന്ന ഗോവിന്ദനെയാണ് ഗീതു കാണുന്നത്. ഇതോടുകൂടി ഗീതു പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞിട്ട് മിററൊക്കെ കണ്ണാടിയൊക്കെ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. തൻ്റെ പ്രതിരൂപം എപ്പോഴും വന്ന് പ്രതിബിംബമാണല്ലോ തന്നോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിബിംബം ഇങ്ങനെ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന കാണുമ്പോൾ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഗീതു ചെന്ന് കണ്ണാടി അടിച്ച് പൊട്ടിക്കുകയാണ്. അതിനുശേഷം എന്താ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ മറ്റൊരാളും കൂടി കളിക്കുന്നുണ്ട്, കിഷോറും ഭദ്രനും. ഭദ്രൻ ഇതങ്ങ് അവസരം മുതലെടുത്ത് ഗീതുവിനെ ഗോവിന്ദനെ നിന്നും അകറ്റാനുള്ള ശ്രമം തുടങ്ങുകയാണ്. ഗോവിന്ദനെ വെറുക്കണം, വെറുത്തിട്ടാണല്ലോ ഗോവിന്ദനെയൊക്കെ ഇല്ലാതാക്കിയിട്ട് വേണം ആ അഞ്ഞൂറ് കോടി സ്വത്ത് തട്ടിയെടുക്കാനെന്നാണ് ഭദ്രന്റെ മനസ്സിൽ. അതുപോലെ കിഷോറിനെ ഗീതുവിനെ തകർക്കണം, ഗീതുവിനെ സ്വന്തമാക്കണം, ഈ ഗീതുവിന്റെ കുടുംബം തകർക്കണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെയും കളികളാണ് ഇനി അറക്കൽ തറവാട്ടിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, വരുണും രാധികാമ്മയും വെറുതെ ഇരിക്കില്ല. കാരണം ഗീതുവിന്റെ സ്ഥാനത്ത് ഇനി മറ്റൊരു പെൺകുട്ടി അവർക്ക് ചിന്തിപ്പിക്കാൻ പോലും വയ്യ. കാരണം ഗീതുവിനെ പോലെ അല്ല ശിവരഞ്ജിനി, കുറച്ചും കൂടി ഗോവിന്ദ് കുറച്ചും കൂടി അടുത്തൊരു പെൺകുട്ടിയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ശിവരഞ്ജിനിനെ കൊല്ലണം എന്നുള്ള ഒരു പ്ലാൻ അവർ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അറക്കൽ തറവാട്ടിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. എന്തായാലും കുറച്ച് ദിവസം ശിവരഞ്ജിനി അവിടെ തന്നെ ഉണ്ടാവും. എന്തായാലും അറക്കൽ തറവാട് മാ തലകീഴായി മാറ്റിമറിക്കുമോ എന്നൊക്കെ നമുക്കിനി കാണേണ്ടതാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.